പട്ടുവം ഗ്രാമപഞ്ചായത്തിലെ മണക്കീൽ ബണ്ട് റോഡിന്റെ ഇരുവശത്തും മാലിന്യം തള്ളൽ രൂക്ഷമായതായി പരാതി. കണ്ടൽക്കാടുകൾ നിറഞ്ഞ സ്ഥലത്തെ ജൈവ വൈവിധ്യത്തിന് ഭീഷണിയാകുന്ന തരത്തിലാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പട്ടുവം പടിഞ്ഞാറേച്ചൽ കോളനിയിലേക്കുള്ള പ്രവേശന കവാടമാണ് ഇരുവശവും കണ്ടൽ ജൈവ വൈവിധ്യ കലവറകളുള്ള മണക്കീൽ ബണ്ട് റോഡ്. നിരവധി വർഷത്തെ നിയമ പോരാട്ടത്തിലൂടെയാണ് ഇതുവഴിയുള്ള ഗതാഗതം സുഗമമാക്കാൻ സാധിച്ചത്. ബണ്ട് റോഡിന് ഇരുവശവുമുള്ള കണ്ടൽക്കാടുകളാണ് ഇപ്പോൾ മാലിന്യം തള്ളൽ കേന്ദ്രമായി മാറിയത്. ഇരുട്ടിന്റെ മറവിൽ വാഹനങ്ങളിലെത്തിയാണ് ഇവിടെ ജൈവ അജൈവ മാലിന്യങ്ങൾ തള്ളുന്നത്. പ്രദേശത്തെ ജൈവ വൈവിധ്യ കലവറയ്ക്കും ജനവാസ മേഖലകളിൽ തെരുവുനായ ശല്യം വർദ്ധിക്കുന്നതിനും മാലിന്യം തള്ളൽ കാരണമായിരിക്കുകയാണെന്നും തെരുവുവിളക്കുകളും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ച മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താനുള്ള നടപടി പട്ടുവം പഞ്ചായത്ത് ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും വാർഡ് മെമ്പർ ടി പ്രദീപൻ ആവശ്യപ്പെട്ടു.
പട്ടുവം ഗ്രാമപഞ്ചായത്തിലെ ഈ മണക്കീൽ ബണ്ട് റോഡിൻ്റെ ഇരുഭാഗത്തും വിജനമായ ഈ പ്രദേശത്ത് നിരവധി ആളുകൾ രാത്രികാലങ്ങളിൽ ഇവിടെ മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ പട്ടുവം പഞ്ചായത്ത് അധികൃതർ ഇത് ഈ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ സ്വീകരിക്കുന്നതിന് വേണ്ടി സി സി ടി വി അടക്കമുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
മാലിന്യം തള്ളുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.